അപകടകരമായ ഒരു കോർപ്പറേറ്റ് രാഷ്ട്രീയം അവർ വളർത്തിയെടുത്തു. പഞ്ചായത്ത് മെമ്പർമാർ പോലും കമ്പനിയുടെ തൊഴിലാളികളായി മാറി. സർവേ നടത്താനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാമായി വേറെ ആളുകളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തു. നിങ്ങൾ കുറിച്ചു വെച്ചോളൂ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു സ്വാധീനം ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന്. നേരത്തെ ട്വന്റി-20 പിടിച്ച വോട്ടും ഇപ്പോൾ അന്ന് NDA പിടിച്ച വോട്ടും കൂടി ഒരു പെട്ടിയിൽ വന്ന് വീഴും എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കണമെങ്കിൽ വല്ല MDMA കൊടുത്തിട്ട് പറയേണ്ടി വരും. നമസ്കാരം. സാബു എം ജേക്കബ് നയിക്കുന്ന ട്വന്റി-20 പാർട്ടി BJPയുടെയും NDAയുടെയും സഖ്യകക്ഷിയാകാൻ തീരുമാനിച്ചതോടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു സ്വാധീന ശക്തിയായി മാറും. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെല്ലാം ഈ സഖ്യം വലിയ ചലനമുണ്ടാക്കും എന്നൊരു പ്രചാരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ട്വന്റി-20 അനുകൂലികളും BJP അനുകൂലികളും ജനങ്ങളെ സ്വാധീനിക്കാൻ നടത്തുന്ന ഒരു തെറ്റായ പ്രചരണമാണ് എന്ന് ഈ ട്വന്റി-20യുടെ പ്രവർത്തനങ്ങൾ നമ്മൾ സമഗ്രമായി വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാവും. വാക്കും പ്രവൃത്തിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് ട്വന്റി-20യും അതിനെ നയിക്കുന്ന അതിൻ്റെ നേതാക്കന്മാരും. ആദ്യം സാമൂഹ്യ സേവന സംഘടന എന്ന നിലക്ക് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലക്ക് നിന്നിട്ട് 3 കൊല്ലം കഴിഞ്ഞപ്പോൾ അത് രാഷ്ട്രീയ രൂപം പ്രാപിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. പിന്നീട് ഇങ്ങോട്ട് ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഞങ്ങൾ Kerala ത്തിലെ പരമ്പരാഗതമായ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി അഴിമതിരഹിതമായ ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ട് ഒരു മാതൃക പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കിഴക്കമ്പലം മോഡൽ എന്ന നിലക്ക് തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. കിഴക്കമ്പലത്ത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ട്വന്റി-20 ഈ പ്രദേശത്ത് സ്വാധീനം ഉറപ്പിച്ചത്. നമുക്കറിയാം, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോട് കാലങ്ങളായി ഉണ്ടാകുന്ന അതിൻ്റെ പ്രവർത്തകർക്കും ജനങ്ങൾക്കുമെല്ലാം ഉണ്ടാകുന്ന സ്വാഭാവികമായ എതിർപ്പുകളെ, വിമർശനങ്ങളെ മുതലെടുത്തുകൊണ്ടാണ് ഒരു അരാഷ്ട്രീയം എന്ന് പറയാവുന്ന മുദ്രാവാക്യമാണ് ഈ ട്വന്റി-20 ഉയർത്തിയത്. പല ആളുകളും ഈ സംഘടനയിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഒരു 60 പേജുള്ള ട്വന്റി-20 അതിൻ്റെ പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു ബ്രോഷറാണിത്. ഈ ബ്രോഷറിൻ്റെ തുടക്കത്തിൽ 2-3 പേരുടെ അഭിപ്രായം ഈ സംഘടനയെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആദ്യത്തെ അഭിപ്രായം കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയാണ്. അദ്ദേഹം ഈ സംഘടനയുടെ അഡ്വൈസറി ബോർഡ് ചെയർമാൻ എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, വിഗാർഡിൻ്റെ ഉടമ എന്ന നിലയ്ക്ക് അറിയപ്പെടുന്ന ഒരു വ്യവസായിയാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. അദ്ദേഹം ഈ സംഘടനയെക്കുറിച്ച് പറയുന്നത് കേൾക്കൂ. 70-ാം വയസ്സിൽ രാഷ്ട്രീയത്തിൽ ചേർന്ന് നാണം കെടണോ എന്ന് എന്നോട് ചോദിച്ചവരുണ്ട്. Kerala ത്തെ രക്ഷിക്കാൻ ട്വന്റി-20ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല, മുന്നോട്ട് എന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ നിലപാടാണ് എന്നെ ആകർഷിച്ചത്. ഉറപ്പായും മുന്നോട്ട് തന്നെ പോകും, ചലനങ്ങളുണ്ടാകും. അത് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനത്തോടൊപ്പം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ട്വന്റി-20ക്ക് എൻ്റെ കട്ട സപ്പോർട്ട് എന്നാണ് അദ്ദേഹം എഴുതുന്നത്. ഇതുപോലെ കലാരംഗത്തും വ്യവസായ രംഗത്തും ഒക്കെയുള്ള പല ആളുകളും ഈ സംഘടനയ്ക്ക് പിന്തുണയുമായി വന്നിട്ടുണ്ട്. അന്തരിച്ച സിനിമാ നിർമ്മാതാവായ സിദ്ദീഖ്, അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ഇതിനകത്ത്, അദ്ദേഹവും ഇതിൻ്റെ അഡ്വൈസറി ബോർഡിൻ്റെ മെമ്പർ എന്ന നിലക്കാണ് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അഴിമതിക്കെതിരെ എങ്ങനെ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതിന് ചെറിയൊരു ഉദാഹരണം കാണിച്ചു തന്നത് ഈ അടുത്ത കാലത്ത് ട്വന്റി 20യാണ്. അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെച്ചതുകൊണ്ടാണ് ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉപേക്ഷിച്ച് ട്വന്റി 20ക്ക് പിന്നിൽ അണിനിരുന്നത്. അഴിമതിക്കെതിരെയുള്ള ട്വന്റി 20യുടെ പോരാട്ടമാണ് എന്നെ ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിച്ചത് എന്നാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിത് പറഞ്ഞത് ഇതുപോലെ കലാരംഗത്തും അതുപോലെ വ്യവസായ രംഗത്തുമുള്ള ആളുകൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇതേ അഭിപ്രായവുമായി ട്വന്റി 20യുടെ ഭാഗമായി ചേർന്നിട്ടുണ്ട്. മറ്റൊന്ന് CSR fund ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ്. എല്ലാ സ്ഥാപനങ്ങൾക്കും അവരുടെ ലാഭത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം 3% സേവന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കണം എന്ന ഒരു നിയമമുണ്ട്. ട്വന്റി 20 ആകട്ടെ അവർ തീരുമാനിച്ചത് ഈ CSR fund അവർ വഴിക്ക് തന്നെ ഉപയോഗിക്കുന്നതിന് വേണ്ടി അവരൊരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തതാണ് ട്വന്റി 20. കിഴക്കമ്പലത്ത് ആ 2015 അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 3 വർഷക്കാലം അവർ നടത്തിയ പ്രവർത്തനങ്ങൾ ആ ആകർഷകമായി തോന്നിയ ഘട്ടത്തിലാണ് അവർ കിഴക്കമ്പലത്തിൽ അധികാരത്തിൽ വന്നത്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉണ്ടാക്കുന്നത്. ട്വന്റി 20 എന്ന് പറയുന്നത് കിഴക്കമ്പലത്തും സമീപ പഞ്ചായത്തുകളിലും അത് വളരാനുള്ള ഒരേ ഒരു കാരണം എന്ന് നമുക്ക് പറയാവുന്നത് അവർ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലൂടെ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളാണ്. അരിയും പച്ചക്കറികളും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളും ബേക്കറി ഉൽപ്പന്നങ്ങളും എല്ലാം ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഭക്ഷ്യവസ്തുക്കളും വീട്ടു ഉപകരണങ്ങളും വീടുകളിലേക്ക് ആവശ്യമായ TV-യും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും മിക്സി എന്ന് വേണ്ട ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനാവശ്യമായ A മുതൽ Z വരെയുള്ള എല്ലാ വസ്തുക്കളും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുക എന്ന പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്തത്. പ്രഷർ കുക്കർ വിതരണം, ബെഡ്ഷീറ്റ്, ക്ലബ്ബുകൾക്ക് സഹായം, ജേഴ്സി വിതരണം, സ്പോർട്സ് ഉൽപ്പന്നങ്ങളുടെ വിതരണം. ഇപ്പോൾ ഓട്ടോറിക്ഷകളാണെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് യൂണിഫോം, ഓട്ടോറിക്ഷയ്ക്ക് ടയറ് തേഞ്ഞാൽ ആ ടയറ് മേടിക്കാനുള്ള സാമ്പത്തിക സഹായം, പിന്നെ ആരോഗ്യ മേഖലയിലെ സൗജന്യമായ മെഡിക്കൽ ക്യാമ്പുകൾ, ആ മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ട് രോഗികൾക്കുള്ള ചികിത്സാ സഹായങ്ങൾ, സൗജന്യ ചികിത്സാ സഹായങ്ങൾ, ഹൃദയ ശസ്ത്രക്രിയ, സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട് ആട് ഗ്രാമം, താറാവ് ഗ്രാമം, കോഴിയും കൂടും എന്നിങ്ങനെ തൊഴിൽ മേഖലകളിൽ അങ്ങനെ വിവിധമായ പദ്ധതികൾ. കാർഷിക മേഖലയിൽ തെങ്ങിൻ്റെ വിതരണം, മാവ് വിതരണം, പ്ലാവ് വിതരണം. അതായത് ട്വന്റി 20 തന്നെ അവരുടെ കമ്പനി വക ട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് സൗജന്യമായി നെൽകർഷകർക്ക് അവരുടെ നിലം ഉഴുതു കൊടുക്കുന്നു. കൃഷി ഇറക്കുന്നതിന് വേണ്ടി ട്രില്ലർ സൗജന്യമായി കൊടുക്കുന്നു. മത്സ്യങ്ങൾ, പച്ച മത്സ്യം 50% വില കുറച്ച് കൊടുക്കുന്നു. എല്ലാത്തരം ബേക്കറി ഉൽപ്പന്നങ്ങളും ബ്രെഡ്, കേക്ക്, പഫ്സ് തുടങ്ങിയ ബേക്കറി ഉൽപ്പന്നങ്ങളെല്ലാം അവിടുന്ന് വില കുറച്ച് കൊടുക്കുന്നു. ഇത്തരമൊരു ഇടപെടൽ ട്വന്റി 20 സ്വീകരിച്ചതോടുകൂടി നമുക്കറിയാം, സ്വാഭാവികമായും അവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അപ്രസക്തമായി മാറി. ജനങ്ങളാകെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനെ ഈ സംവിധാനത്തെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് 4-5 കൊല്ലം കൊണ്ട് കിഴക്കമ്പലത്തെ ഈ ട്വന്റി 20 മാറ്റിയെടുത്തു. ജനങ്ങളാകെ ഈ ട്വന്റി 20യും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് കേന്ദ്രീകരിച്ചു. ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അവരുടെ പങ്ക് നിർവഹിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അവിടെ നഷ്ടപ്പെട്ടു. ട്വന്റി 20 കമ്പനിയുടെ തൊഴിലാളികളായി ഒരു ഭാഗത്ത് ജനപ്രതിനിധികൾ സർവേ നടത്തിയും അതുപോലെ ലിസ്റ്റ് തയ്യാറാക്കിയും ആളുകൾക്ക് ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന് അതിനുവേണ്ടിയുള്ള പ്രത്യേക ആളുകളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തു. ഈ കിഴക്കമ്പലവും പരിസര പ്രദേശങ്ങളുമെല്ലാം കിറ്റക്സ് കമ്പനിക്കും സാബു എം ജേക്കബിനും വിധേയരാകുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനമാണ് ഈ 2012-ന് ശേഷം, പ്രത്യേകിച്ച് 2015-ന് ശേഷം നടത്തിയത്. Kerala ത്തിലെ ജനങ്ങൾ രണ്ട് പ്രധാനപ്പെട്ട ദുരന്തങ്ങളിലൂടെ കടന്നുപോയി. അതിലൊന്ന് 2018 പ്രളയവും പിന്നീട് വന്ന കോവിഡുമാണ്. ട്വന്റി 20 ആവിഷ്കരിച്ച പദ്ധതികൾ ഈ രണ്ട് ദുരന്തകാലവും അവർക്ക് അതിശക്തമായ വേരുറപ്പിക്കുന്നതിന് സഹായകമാകുന്ന ഒരു വലിയ ദുരന്തങ്ങളായിരുന്നു. കിഴക്കമ്പലത്തിൻ്റെ പുറത്തേക്ക് തന്നെ സഹായങ്ങൾ കോവിഡ് കാലത്തും പ്രളയകാലത്തുമെല്ലാം ഈ പറയുന്ന സഹായങ്ങൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചു. അവിടെ ട്വന്റി 20യുടെ പ്രവർത്തനമല്ലാതെ മറ്റെല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും എല്ലാം നിലച്ചു. കാരണം ഇതുപോലെ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സന്നദ്ധ സംഘടനയ്ക്കോ ഇതുപോലെ ഒരു പ്രവർത്തനം നടത്താൻ കഴിയില്ല. അപകടകരമായ ഒരു രാഷ്ട്രീയമാണ്, ഇന്ത്യക്ക് പരിചിതമല്ലാത്ത ഒരു രാഷ്ട്രീയമാണ് ഈ ട്വന്റി 20 കിഴക്കമ്പലത്ത് സ്വീകരിച്ചത്. തങ്ങളുടെ അധീനതയിലുള്ള അല്ലെങ്കിൽ തങ്ങളുടെ അധികാരത്തിൽ വന്ന പഞ്ചായത്തിലെ എല്ലാ ആളുകൾക്കും കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഈ കമ്പനിയോട് വിധേയത്വമുള്ള രീതിയിൽ ആളുകളെ സ്വാധീനിച്ചിട്ടാണ് ഈ ഭക്ഷ്യസുരക്ഷാ കാർഡുകൾ കൊടുത്തത്. ട്വന്റി 20ക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറയുന്ന പ്രദേശത്തെ ആളുകൾക്ക് കൊടുക്കില്ല. അതേസമയം ട്വന്റി 20യെ പിന്തുണയ്ക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് ഈ കിഴക്കമ്പലത്തും അതുപോലെ തന്നെ മറ്റ് പഞ്ചായത്തുകളിലേക്കെല്ലാം അവരുടെ ഈ ഭക്ഷ്യസുരക്ഷാ കാർഡുകൾ ഉൾപ്പെടെ നൽകിപ്പോന്നത്. വികസന പ്രവർത്തനങ്ങൾ പോലും അങ്ങനെയായിരുന്നു. തൻ്റെ ട്വന്റി 20യെ പിന്തുണയ്ക്കാത്ത മേഖലകളെ വികസന പ്രവർത്തനങ്ങളിൽ അവഗണിക്കുന്ന രീതിയാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. കിഴക്കമ്പലം, ഐക്കരനാട്, മഴുവന്നൂർ, കുന്നത്തുനാട് എന്നീ 4 പഞ്ചായത്തുകൾ കൂടി ട്വന്റി 20 അധികാരത്തിലേക്ക് വന്നു. കിഴക്കമ്പലം മോഡലിൽ ഭക്ഷ്യസുരക്ഷാ കാർഡുകൾ അതിനു മുമ്പ് തന്നെ വാർഡുകളിൽ ഈ ട്വന്റി 20യുടെ ആളുകളെ വെച്ച് സർവേ നടത്തി ഒരു വാർഡിനകത്ത് 1000-200 കുടുംബങ്ങളെ, നിശ്ചിതമായ കുടുംബങ്ങളെ അവർ തന്നെ സെലക്ട് ചെയ്ത് കൊടുത്ത് പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവർക്ക് ജയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സാഹചര്യം ഒരുക്കി വെച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ്, ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. നമ്മുടെ നാട്ടിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും മുൻ ജനപ്രതിനിധികളുമൊക്കെ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ നമുക്കറിയാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കുടിവെള്ള പദ്ധതി ഉണ്ടാകും, അല്ലെങ്കിൽ റോഡ് ഉണ്ടാക്കി തരാം, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും പെൻഷനും അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ വാങ്ങിത്തരാം എന്നൊക്കെ ചെറിയ ചെറിയ വാഗ്ദാനങ്ങൾ കൊടുത്താണ് തെരഞ്ഞെടുപ്പിന് നേരിടുന്നത്. ഇവിടെ അങ്ങനെ ഒരു വാഗ്ദാനവും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ട്വന്റി 20ക്കെതിരെ നിൽക്കുന്ന ആളുകൾക്കോ എന്തെങ്കിലും പറയാൻ കഴിയില്ല. ഈ ട്വന്റി 20 ഈ CSR fund ഉപയോഗിച്ച് അത്രമാത്രം വിപുലമായ പ്രവർത്തനം നടത്തി. കാരണം കമ്പനിക്ക് കോടിക്കണക്കിന് രൂപയുടെ CSR ഫണ്ടുണ്ട്. ആ CSR ഫണ്ടാണ് ഇങ്ങനെ മാറ്റി ഈ പ്രദേശത്തൊക്കെ വിനിയോഗിച്ചത്. ജനങ്ങൾ അവരുടെ ഗതികേട് കൊണ്ട്, ജനങ്ങൾ അവരുടെ ജീവിതാവസ്ഥ കൊണ്ട്, അത് ഏത് പ്രദേശത്തെ ജനങ്ങളാണെങ്കിലും അവർ ഈ ട്വന്റി 20യെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. പക്ഷേ അപ്പോൾ പോലും സാബു എം ജേക്കബിനെയോ ട്വന്റി 20യോ ജനങ്ങൾ വിശ്വാസത്തിലെടുത്തിരുന്നില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇപ്പോൾ BJPയുമായി സഖ്യമുണ്ടാക്കി. ഇപ്പോൾ എന്താണ് പറയുന്നത്? ട്വന്റി 20യുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം രാഷ്ട്രീയ പാർട്ടികൾ പ്രതിരോധം തീർത്തിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒന്നിച്ച് നിന്ന് ഈ ട്വന്റി 20യെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. സത്യത്തിൽ അങ്ങനെയാണോ? ട്വന്റി 20 ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ആധിപത്യമുണ്ടായിരുന്ന മഴുവന്നൂരിലും കുന്നത്ത് നാടിലും ട്വന്റി 20 എങ്ങനെയാണ് തോറ്റത്? അവിടെ രാഷ്ട്രീയ പാർട്ടികൾ പൊതു സ്വതന്ത്രരെ നിർത്തിയിട്ടാണോ? പൊതു സ്വതന്ത്രർ മത്സരിച്ചു എന്ന് പറയാവുന്ന കിഴക്കമ്പലത്ത് മാത്രമാണ്. എന്തുകൊണ്ടാണ് ട്വന്റി 20 2020 ആധിപത്യം നേടിയ പഞ്ചായത്തുകൾ ഈ ട്വന്റി 20യെ തള്ളിക്കളഞ്ഞത് എന്ന് നമ്മൾ പരിശോധിക്കണം. തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുകയുമൊക്കെ ചെയ്യുന്ന മറ്റു ഏകാധിപത്യ നിലപാടുകളിലുമൊക്കെ ജനങ്ങൾക്ക് വലിയ അമർഷമുണ്ടായിരുന്നു. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കം വെറും നോക്കുകുത്തികളെ പോലെയാണ് പ്രവർത്തിച്ചത്. നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി നടക്കേണ്ട ഒരു സഹകരണം, രാഷ്ട്രീയ സഹകരണം ഉണ്ടായില്ല. പ്രദേശത്തെ MLAയോ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ MPയോ ഒക്കെ പൊതുചടങ്ങുകളിൽ പങ്കെടുപ്പിച്ചിരുന്നില്ല. പഞ്ചായത്ത് തലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനങ്ങൾ, അതുപോലെ മറ്റു പൊതുപരിപാടികൾക്കൊന്നും MPയോ MLA ഒക്കെ മാറ്റി നിർത്തുന്ന ഒരു ഏകാധിപത്യ സമീപനമാണ് സ്വീകരിച്ചത്. പൊതുപരിപാടികൾ ഇവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പൊതുപരിപാടി മാത്രമല്ല, MP MLA വഴിക്ക് നടക്കേണ്ട ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ തടഞ്ഞു. വികസനങ്ങൾ ഞങ്ങൾ മാത്രം നടപ്പിലാക്കിയാൽ മതി എന്ന രീതിയിൽ പഞ്ചായത്ത് NOC കൊടുക്കേണ്ട, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട റോഡ് നിർമ്മാണവും അതുപോലെ തെരുവുവിളക്കുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെ ഒരുപാട് പ്രവർത്തനങ്ങൾ MPയുടെയും MLAയുടെയും എല്ലാം ഭാഗത്ത് നിന്ന് നടപ്പിലാക്കേണ്ടതുണ്ടായിരുന്നു. വേറെ ആരും വികസന പ്രവർത്തനം നടപ്പിലാക്കേണ്ടതില്ല. വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടതും നാട് ഭരിക്കേണ്ടതും ഞങ്ങൾ തന്നെയാണ് എന്ന ഏകാധിപത്യ സമീപനമാണ് സ്വീകരിച്ചത്. ജനപ്രതിനിധികൾക്ക് ഓണറേറിയത്തിന് പുറമെ ശമ്പളവും കൂടി പ്രഖ്യാപിച്ചു. ജനപ്രതിനിധികളെ കമ്പനിയുടെ ജീവനക്കാരാക്കി മാറ്റി. ട്വന്റി 20യുടെ ആസ്ഥാനത്ത് നിന്ന് നിർദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ചെറിയ പ്രവർത്തനം പോലും നടത്താൻ, ഒരു ചെറിയ തീരുമാനങ്ങൾ പോലും എടുക്കാൻ അവകാശമില്ലാത്ത അടിമകളാക്കി ജനപ്രതിനിധികളെ മാറ്റി. തെരഞ്ഞെടുക്കപ്പെട്ട ചില പ്രതിപക്ഷ മെമ്പർമാരൊക്കെ ഏതെങ്കിലും വിഷയം ഉന്നയിക്കുമ്പോൾ ഒന്നെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് പോകും, അല്ലെങ്കിൽ അതിനകത്ത് തീരുമാനമെടുക്കില്ല, അടുത്ത കമ്മിറ്റിയിലെ എന്ന നിലക്ക് മാറ്റം വരുത്തും. കാരണം ഒരു ചെറിയ തീരുമാനങ്ങൾ പോലും എടുക്കാൻ കമ്പനി ആസ്ഥാനത്ത് നിന്ന് ഉത്തരവ് വരേണ്ട ഗതികേടിലേക്കായിരുന്നു ഈ പഞ്ചായത്തുകളെല്ലാം പോയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തങ്ങളുടെ അധികാരത്തിൻ്റെ കീഴിൽ, കമ്പനിയുടെ അധികാരത്തിന് കീഴിൽ എന്ന രീതിയിലേക്ക് വന്നു. ട്വന്റി 20 അവിടെയെല്ലാം ആധിപത്യവും ഉറപ്പിച്ചു. ഇതിനെല്ലാം എതിരെ ജനങ്ങളിൽ ഉയർന്നു വന്ന അമർഷമാണ് 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായത്. യഥാർത്ഥത്തിൽ നമ്മൾ ചിത്രം പരിശോധിക്കുമ്പോൾ ട്വന്റി 20 അതിൻ്റെ അസ്തമയമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മൾ ദർശിച്ചത്. BJPയുമായി സഖ്യം ചേർന്ന് ഇപ്പോൾ എന്താണ് പറയുന്നത്? സഖ്യം ചേർന്നപ്പോൾ പെരുമ്പാവൂരിലും കുന്നത്തുനാടിലും മൂവാറ്റുപുഴയിലും ട്വന്റി 20 അത് വലിയ സ്വാധീനമാണ്. NDAയുമായി ചേരുമ്പോൾ ഇത് വലിയ ശക്തിയായി മാറും, രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കും എന്നാണ് പ്രചരണം നടത്തുന്നത്. നിങ്ങൾ കുറിച്ചു വെച്ചോളൂ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു സ്വാധീനം ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നതാണ്. അങ്ങനെ എന്തെങ്കിലും സ്വാധീനം ട്വന്റി 20 ഉണ്ടാക്കുമായിരുന്നെങ്കിൽ അത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമായിരുന്നു. നിങ്ങൾ ആലോചിച്ചു, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി 20യെ ജനങ്ങൾ വിശ്വാസത്തിലെടുത്തിരുന്നുവെങ്കിൽ ജനങ്ങളെ ഭയപ്പെടുത്തിയും അവരുടെ ജീവിത സാഹചര്യങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത പിന്തുണയല്ലാതെ ട്വന്റി 20ക്ക് മറ്റേതെങ്കിലും തരത്തിലൊരു പിന്തുണ ഉണ്ടായിരുന്നുവെങ്കിൽ 2021 തെരഞ്ഞെടുപ്പ് എവിടെ ജയിച്ചില്ലെങ്കിലും കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിൽ ജയിക്കുമായിരുന്നു. പക്ഷേ അവിടെ നടന്ന ത്രികോണ മത്സരത്തിൻ്റെ ചിത്രം എന്തായിരുന്നു? VP ശ്രീനിജനാണ് അവിടെ ജയിച്ചത്. ശ്രീനിജന് അവിടെ 52,351 ഉണ്ടായിരുന്നു. അവിടെ രണ്ടാം സ്ഥാനത്ത് UDF സ്ഥാനാർത്ഥി VP സജീന്ദ്രനായിരുന്നു, KPCCയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ്. VP Sajeendran 49,636 vote നേടി. പുതിയ സഖ്യം ഉണ്ടായപ്പോൾ ഉള്ള പ്രചരണം എന്താണ്? ഡോക്ടർ സുജിത് P Surendran 42,701 vote നേടി, സത്യമാണ്. രേണു സുരേഷ് 7,218 വോട്ടും കൂടി. ട്വന്റി 20യുടെ പുതിയ സഖ്യത്തെ അനുകൂലിക്കുന്നവർ, BJP 2020 അനുകൂലികളായ ആളുകൾ പറയുന്നത് അന്ന് കിട്ടിയ വോട്ടും അന്ന് NDAക്ക് കുന്നത്തുനാട് കിട്ടിയ വോട്ടുകൂടെ കൂട്ടുമ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ ശക്തിയായി മാറും, വിജയസാധ്യത വരെ ഉണ്ട്, വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഞാൻ പോട്ടെ, എന്തെങ്കിലും രാഷ്ട്രീയ വിവരമുള്ള ആളുകൾ ഇത്തരമൊരു കണക്ക് പറയുമോ? ഒട്ടേറെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഈ പ്രചാരണം നടത്തുന്നുണ്ട്. മാധ്യമങ്ങൾ എന്താണ്? മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കാര്യം അറിയാം, മാധ്യമങ്ങൾക്ക് പരസ്യം അവരുടെ നിലനിൽപ്പിന് വലിയൊരു ഘടകമാണ്. അച്ചടി മാധ്യമങ്ങൾക്കാണെങ്കിലും ദൃശ്യമാധ്യമങ്ങൾക്കാണെങ്കിലും ഒരു വലിയ പരസ്യദാതാവാണ് സാബു എം ജേക്കബും കിറ്റക്സ് കമ്പനി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് കിഴക്കമ്പലത്തൊന്ന് തുമ്മിയാൽ അത് വലിയ വാർത്തയാക്കാൻ അവരുടെ മാധ്യമങ്ങൾ അങ്ങോട്ട് ഓടിയെത്തും. ആ മാധ്യമങ്ങൾ തന്നെയാണ് വളച്ചു കെട്ടി പറയാതെ പറഞ്ഞ് ഇത് വലിയ സംഭവം ഇവിടെ നടന്നിരിക്കുന്നു, സാബു എം ജേക്കബ് BJPയുമായി ചേർന്നിരിക്കുന്നു, അമിത് ഷായെ കണ്ടു, നരേന്ദ്രമോദിയെ കണ്ടു, ഇവിടെ വലിയ എന്തോ വലിയ രാഷ്ട്രീയ മാറ്റം വരാൻ പോവുകയാണ് എന്ന് ഈ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ അവിടെ സാബു എം ജേക്കബിൻ്റെ പരസ്യത്തിൻ്റെ സ്വാധീനമുണ്ട്. നമുക്കറിയാം, പരസ്യം കൊടുക്കുന്ന ആ ഉടമയെ, കോർപ്പറേറ്റ് ഉടമയോ അല്ലെങ്കിൽ ഒരു പരസ്യദാതാവിനെ പിണക്കാൻ ഒരു മാധ്യമവും ഇന്നത്തെ കാലത്ത് തയ്യാറാവില്ല. ഇപ്പം എങ്ങനെയാണ് ഈ നേരത്തെ ട്വന്റി 20 പിടിച്ച വോട്ടും ഇപ്പോൾ അന്ന് NDA പിടിച്ച വോട്ടും കൂടി ഒരു പെട്ടിയിൽ വന്ന് വീഴും എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കണമെങ്കിൽ വല്ല MDMA കൊടുത്തിട്ട് പറയേണ്ടി വരും. ഞാൻ പറയട്ടെ, അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ട്വന്റി 20യിൽ വിശ്വസിക്കുകയും ട്വന്റി 20ക്ക് വോട്ട് ചെയ്യുകയും ചെയ്ത മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും മതേതര വിശ്വാസികളാണ്.
ആ മതേതര വിശ്വാസികളായ ആളുകൾ 2021-ൽ വോട്ട് ചെയ്തിട്ടില്ല. പിന്നെയല്ലേ ബി.ജെ.പി ബന്ധം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ ഇപ്പോൾ അവർക്ക് വോട്ട് ചെയ്യുന്നത്. ഒരു കാരണവശാലും മതേതര വിശ്വാസികളായ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെയോ കോതമംഗലത്തെയോ മൂവാറ്റുപുഴയിലെയോ പെരുമ്പാവൂരിലെ ആളുകൾ ഈ സഖ്യത്തിന് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. സംഭവിക്കുന്നത് ദയനീയമായ തോൽവിയായിരിക്കും ട്വന്റി-20 നേരിടാൻ പോകുന്നത്. 8 പഞ്ചായത്തുള്ള കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ 4 പഞ്ചായത്തുകൾ ട്വന്റി-20 ഭരിക്കുമ്പോൾ വടവുകോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണമുണ്ടായിരുന്നു. വെങ്ങോലയും കോലഞ്ചേരിയും 2 ജില്ലാ പഞ്ചായത്തുണ്ടായിരുന്നു. ഏതാണ്ട് കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന ഘട്ടത്തിൽ വിജയപ്രതീക്ഷ ഉയർന്നു നിൽക്കുന്ന സമയം, വിജയിക്കുമെന്ന് ഒരുപാട് ആളുകൾ ചർച്ച ചെയ്യുന്ന സമയം, അവിടെ ജനങ്ങൾ വിശ്വാസത്തിലെടുത്ത് അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്തിട്ടില്ല. പിന്നെയല്ലേ ബി.ജെ.പിയുടെ തേരി കയറി വരുമ്പോൾ അവർക്ക് സ്വാധീനമുണ്ടാകുമെന്ന് പറയുന്നത്. ഇപ്പോൾ മൂവാറ്റുപുഴയിൽ 13,350 വോട്ട് പിടിച്ചു. ഞാൻ പറയട്ടെ, മൂവാറ്റുപുഴയിൽ അന്ന് മത്സരിച്ച സ്ഥാനാർത്ഥിയെങ്കിലും അവരുടെ കൂടെ ഉണ്ടോ? മൂവാറ്റുപുഴയിൽ അഡ്വക്കേറ്റ് CN പ്രകാശനാണ് മത്സരിച്ചത്. അന്ന് വോട്ട് ചെയ്തതിന് ശേഷം പിരിഞ്ഞുപോയ ആളുകളൊന്നും പിന്നീട് ട്വന്റി-20യുടെ ഭാഗമായി നിന്നിട്ടില്ല. സ്ഥാനാർത്ഥികൾ പോലും അതിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടില്ല. അവരൊന്നും ഇപ്പോൾ ട്വന്റി-20യുടെ കൂടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. പെരുമ്പാവൂർ എൽദോസ് കുന്നപ്പള്ളിയാണ് ജയിച്ചത്. പെരുമ്പാവൂരിൻ്റെ ചില മേഖലകളിൽ, പെരുമ്പാവൂരിലെ ചില പഞ്ചായത്തുകളിൽ ട്വന്റി-20ക്ക് ആധിപത്യമുണ്ടായിട്ട് പോലും ട്വന്റി-20യുടെ ചിത്രാ സുകുമാരൻ 20,000 വോട്ടാണ് നേടാൻ കഴിഞ്ഞത്. ഇനി ആ 20,000 വോട്ട് കിട്ടുമോ? നല്ല കണക്കാണ് ട്വന്റി-20യുടെ പഴയ വോട്ടും ബി.ജെ.പിയുടെ വോട്ടും. ഞാൻ പറയുന്നു, ബി.ജെ.പിക്ക് കിട്ടുന്ന വോട്ട് പോലും, NDA ഘടകകക്ഷികൾക്ക് കിട്ടുന്ന വോട്ട് പോലും ട്വന്റി-20ക്ക് കിട്ടാൻ പോകുന്നില്ല. ഒരു രാഷ്ട്രീയ ശക്തിയായും ഈ സഖ്യം മാറാൻ പോകുന്നില്ല. കാരണം ജനങ്ങൾ ഈ ട്വന്റി-20യുടെ വഞ്ചനയും ജനങ്ങൾ ട്വന്റി-20യുടെ പ്രവർത്തനവും ഇതിനകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സാബു എം ജേക്കബിന് ഇതുകൊണ്ട് നഷ്ടമുണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യവസായ സംരംഭത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ബി.ജെ.പി പോയതെന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അദ്ദേഹത്തിൻ്റെ സ്വതന്ത്ര നിലപാടും അഴിമതിക്കെതിരായ അദ്ദേഹത്തിൻ്റെ രോക്ഷവും എല്ലാം മാറ്റിവെച്ച് ഞങ്ങളെ എല്ലാവരും കൂടി തകർക്കാൻ വരുന്നേ എന്ന ഒരു നുണപ്രചാരണം നടത്തി ഇപ്പോൾ ബി.ജെ.പി പക്ഷത്ത് പോയത് എന്തിനാണ് എന്ന് നമുക്കറിയാം. അതിലൊക്കെ എന്താണ് വരാൻ പോകുന്നത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതെങ്ങനെയാണ് തടയേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു കൗശലക്കാരനായ വ്യവസായി എന്ന നിലക്ക് സാബു എം ജേക്കബിനറിയാം. അത് സംരക്ഷിക്കാനാണ് സാബു എം ജേക്കബ് ബി.ജെ.പിയുമായി സഖ്യമുണ്ടാക്കിയതെന്ന് രാഷ്ട്രീയം അറിയാവുന്ന എല്ലാ ആളുകൾക്കറിയാം, കച്ചവടം അറിയുന്ന എല്ലാ ആളുകൾക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം. വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നത്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിൽ പോലും ട്വന്റി-20 ഒരു ചലനമുണ്ടാക്കാൻ പോകുന്നില്ല. 2021-ലുണ്ടാക്കിയ ആ സ്വാധീനം, അതിൻ്റെ നാലിലൊന്ന് സ്വാധീനം പോലും വരുന്ന തെരഞ്ഞെടുപ്പിലുണ്ടാക്കാൻ പോകുന്നില്ല. പെരുമ്പാവൂരിലും കോതമംഗലത്തും മൂവാറ്റുപുഴയിലും അന്ന് പിടിച്ചതിൻ്റെ നാലിലൊന്ന് വോട്ട് പോലും പിടിക്കാൻ സാധിക്കുകയില്ല. ട്വന്റി-20യുടെ അധപ്പതനമാണ്, സാബു എം ജേക്കബിൻ്റെ പിന്നോട്ടുള്ള നടത്തമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.